വർഷങ്ങളായി ദീർഘദൂര യാത്രക്കാർക്ക് നോമ്പുതുറയൊരുക്കുന്ന എടരിക്കോട് ജുമാ മസ്ജിദ് കമ്മിറ്റി മാതൃകയാവുകയാണ്. യാത്രക്കാരടക്കം അഞ്ഞൂറോളം പേരാണ് ദിവസവും പള്ളിമുറ്റത്തൊരുക്കുന്ന നോമ്പുതുറയിൽ പങ്കാളികളാവുന്നത്. ദേശീയപാത കടന്നുപോകുന്ന എടരിക്കോടിന് സമീപം സ്ഥിതി ചെയ്യുന്ന ജുമാ മസ്ജിദ് വർഷങ്ങളായി പുണ്യറമളാനിൽ ദീർഘദൂര യാത്രക്കാർക്ക് നോമ്പുതുറയൊരുക്കി മാതൃകയാവുകയാണ്. ദിനംപ്രതി ആയിരങ്ങൾ കടന്നുപോകുന്ന പാതയിൽ ആദ്യകാലങ്ങളിൽ വിശ്വാസികൾക്ക് നോമ്പു തുറക്കാനുള്ള സൗകര്യമില്ലാത്തത് ഏറെ പ്രയാസം സൃഷ്ടിച്ചിരുന്നു. ഇതോടെയാണ് പഴവർഗ്ഗങ്ങളും പാനീയങ്ങളുമായി ചെറിയ തോതിൽ നോമ്പുതുറ ആരംഭിച്ചത്. വർഷങ്ങൾക്കിപ്പുറം മസ്ജിദ് പുതുക്കിപ്പണിതതോടെ നോമ്പു തുറക്കാനുള്ള സൗകര്യങ്ങൾ കൂടുതൽ വിപുലമാക്കുകയായിരുന്നു. മസ്ജിദിന്റെ കവാടത്തോട് ചേർന്ന് വഴിയാത്രക്കാർക്കായി നോമ്പുതുറയ്ക്കുള്ള സൗകര്യമുണ്ടെന്നുള്ള സൂചനയുള്ളതിനാൽ യാത്രക്കാരടക്കം അഞ്ഞൂറോളം പേരാണ് ദിവസവും മസ്ജിദ് മുറ്റത്തൊരുക്കുന്ന നോമ്പുതുറയിൽ പങ്കാളികളാവുന്നത്.
അതായത് നമ്മുടെ എടരിക്കോട് മഹലിനെ സംബന്ധിച്ച് വർഷങ്ങളായിട്ട് ഈ സംവിധാനം ഉണ്ട്, നിലവിലുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മുടെ പുതിയ പള്ളി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ യാത്രക്കാരുടെ ഒരു ബാഹുല്യമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പള്ളിയിൽ അതിനുള്ള സൗകര്യങ്ങൾ കൂടുതൽ ആളുകൾ വരുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ സൗകര്യം കൂട്ടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഇത് ഏകദേശം ഒരു പത്ത് നാനൂറ്റമ്പത് ആൾ ദിവസം, അത് റമദാൻ ഒന്നിന് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇൻഷാ അള്ളാ അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ റമദാൻ തീരുന്നത് വരെ ഇതുപോലെ തന്നെ ഇതിലും കൂടുതൽ ആളുകൾ ആണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എത്ര പേര് വന്നാലും അതിന് അതിനനുസൃതമായിട്ടുള്ള ഒരു നീ കാര്യങ്ങൾ നീക്കിയിട്ടാണ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. പ്രത്യേക സ്രോതസ്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒന്നിച്ചുള്ള ഇത് ഒരുപാട് ആളുകളുടെ കൂട്ടായ്മയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു കാര്യമുള്ളത്. എല്ലാ സംഗതിയും നമ്മുടെ എല്ലാം കൂട്ടായ്മയാണല്ലോ. ഇന്നത്തെ കാലഘട്ടം ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചാൽ ഏത് കാര്യവും വളരെ നല്ല വിജയത്തിലാവും. കാരണം ഒന്നാമതായി ഞങ്ങൾ മഹല്ല് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാ സംഗതികളും വളരെ കൃത്യമായിട്ട് സുതാര്യമായിട്ടും വളരെ സ്നേഹത്തോടും സന്തോഷത്തോടുള്ള കമ്മിറ്റിയാണ് ഇപ്പോൾ ഇവിടെ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
മസ്ജിദിന്റെ പിറകുവശത്ത് വിശാലമായ സൗകര്യവും ഇതിനായി ഒരുക്കിയിട്ടുണ്ട്. പലപ്പോഴായി യാത്രക്കാരുമായി പോകുന്ന ബസ്സുകളും ടൂറിസ്റ്റ് ബസ്സുകളും നോമ്പുതുറക്കായി മസ്ജിദിനെ ആശ്രയിക്കാറുണ്ട്. മാത്രവുമല്ല, യാത്രക്കാർക്കൊപ്പം സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലുള്ളവരും എത്താറുണ്ടെന്ന് ഭാരവാഹികൾ പറയുന്നു.
ആ ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ നിർത്തിയിട്ട് യാത്രക്കാർ കണ്ടമാനം പോകുന്ന ഏരിയ ആണല്ലോ. അപ്പോൾ ബസ്സുകളൊക്കെ നിർത്തിയിട്ട് അതുപോലെ ചെറിയ മറ്റു വാഹനമൊക്കെ നിർത്തി യാത്രക്കാർ കണ്ടമാനം വരുന്നുണ്ട്. ഏകദേശം ഇപ്പോൾ ഇതൊരു പത്തിരുപത്തി മൂന്ന് വർഷമായി ഇത് ചെറിയ നിലയ്ക്ക് തുടങ്ങിയിട്ട്. ഇപ്പം നമ്മളെ പള്ളീൻ്റെ സൗകര്യമൊക്കെ കണക്കിലെടുത്ത് അതിനനുസരിച്ച് യാത്രക്കാരൊക്കെ ഇവിടെ നിർത്തുന്നത് കൊണ്ട് അവർക്കൊക്കെയുള്ള സൗകര്യത്തിലാണ് ഇപ്പോൾ ഇത് ചെയ്ത് കൊണ്ടുവരുന്നത്. ഒരു നാനൂറിലധികം ആളുകൾ ഡെയിലി ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അവർക്ക് വേണ്ട, അതായത് നോമ്പ് തുറക്കാനുള്ള ഈത്തപ്പഴം ജ്യൂസും അതുപോലെ തന്നെ പൊരിക്കടികൾ, പിന്നെ ഫ്രൂട്ട്സ്, അതൊക്കെയാണ് ഇവിടെ ദിവസം നമ്മൾ തന്നെ ഇവിടുന്ന് ഉണ്ടാക്കുകയാണ്. പൊരിക്കടികളൊക്കെ ഇവിടുന്ന് ഉണ്ടാക്കി രണ്ട് കുക്കന്മാർ വെച്ച് ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് ഉണ്ടാക്കി അതേമാതിരി ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് ഇവിടുന്ന് തന്നെയാണ് നമ്മളൊക്കെ ചെയ്യുന്നത്. നല്ല ഉഷാറായിട്ട് നല്ല നിലയിൽ യാത്രക്കാർ തന്നെ സംതൃപ്തരായിട്ടാണ് പോകുന്നത്.
ആ അത് തീർച്ചയായിട്ടും അത് എടരിക്കോട് ജുമാ മസ്ജിദിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ പള്ളി നിർമ്മിക്കണ കാലഘട്ടത്തിൽ ഞങ്ങളത് മുൻകൂട്ടി ദീർഘവീക്ഷണത്തോടെ ഞങ്ങൾ ആലോചിച്ച് ചെയ്തതാണ്. കാരണം ഹൈവേന്റെ ഓരത്ത് ഇങ്ങനത്തെ ഒരു പള്ളി ഉണ്ടാക്കുമ്പോൾ അതിലെന്തെല്ലാം സൗകര്യം വേണം, ആർക്കൊക്കെ അതിൽ ഉപയോഗപ്പെടുത്തണം, ഇതൊക്കെ ഞങ്ങൾ മുൻകൂട്ടി അന്ന് കമ്മിറ്റി നിർമ്മാണ കമ്മിറ്റി കൂടി ഞങ്ങൾ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ഈ സൗകര്യം ഇന്നും ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത്.
പള്ളി ഇമാം സൈനുൽ ആബിദീൻ, ബുഷ്രു തങ്ങൾ, മഹല്ല് സെക്രട്ടറി വീരാൻകുട്ടി ഹാജി, മഹല്ല് ട്രഷറർ ഖാദർ ഹാജി, മഹല്ല് പ്രസിഡന്റ് പന്തക്കൻ ഹംസ ഹാജി, ചേക്കുട്ടി പന്തക്കൻ, ഹുസൈൻ കോയ തങ്ങൾ, അർഷദ് അബ്ബാസ് മണ്ടായപ്പുറം, ഫൈസൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് ദിവസവും ഇവിടെ നോമ്പുതുറയൊരുക്കുന്നത്. News bureau, Kottakkal.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone nine double four seven zero triple five seven five.